ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോഴേ ഒരു ചാനലുണ്ട്. ആ ചാനൽ മലയാളി ലൈഫ് എന്ന് പറഞ്ഞിട്ടാണ് ആ ചാനലിൻ്റെ പേര്. ആ ചാനലിൽ ഒരു മൂന്നാല് ദിവസമായിട്ട് സ്ഥിരമായിട്ട് അപ്പപ്പോൾ ലൈവ് ആയിട്ട് മമ്മൂക്കയുടെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചാനലാണ്. ഭയങ്കര റീച്ചാണ് ആ ചാനലിന്. അതായത് നമ്മൾ ഒരു ലേഡിയാണ്, ഒരു പെൺകുട്ടിയാണ് അതിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു വലിയൊരു എന്താ പറയുക, മറുനാടനേക്കാളും അക്രമമായിരിക്കണം. മറുനാടൻ സംഭവം ഇങ്ങനെ പറഞ്ഞു എന്നല്ലാതെ വേറൊന്നും പറയാൻ പറയുന്നില്ല. പക്ഷേ ഈ ലേഡി ഇരുന്ന് മലയാളി ലൈഫ് എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ നല്ല റീച്ചും നല്ല രീതിയിലുള്ള സപ്പോർട്ടുള്ളൊരു എന്താ പറയുക സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൊരു ചാനലാണ്. അതിലിരുന്ന് ഇങ്ങനെ കഥകൾ പറയണം. രാവിലെ മുതലൊരു അവർ ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു പത്ത് വീഡിയോ ഒക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ എന്താണെങ്കിൽ മമ്മൂക്കേനെ ഹോസ്പിറ്റലിൽ കയറ്റി, ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി, ആൾക്ക് ക്ഷീണമാണ്, അത് പുറമൊക്കെ തടിച്ചു ചോന്നിരിക്കുകയാണ്, അങ്ങനെ ആൾ വന്നു ക്ഷീണമായി, അപ്പോഴേക്കും ദുൽഖർ സൽമാൻ വന്നു, അപ്പോഴേക്കും മോള് മറിയ വന്നു കെട്ടിപ്പിടിച്ചു, സുൽഫത്ത് വന്നു, മമ്മൂക്കയ്ക്ക് നടക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കഥകൾ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ വായിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് അക്രമമാണ് കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതാണ് അവസാനിപ്പിക്കേണ്ടത്. അല്ലാതെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അത് പറയുകയല്ല, അതുമ്മ പിടിച്ചുകൊണ്ട് ഒരു വാർത്ത സൃഷ്ടിച്ചുകൊണ്ട് അപ്പപ്പോൾ ഒരു ദിവസം തന്നെ ഒരു പത്തോളം വീഡിയോകൾ ക്രിയേറ്റ് ചെയ്യണം. ഓരോ മണിക്കൂർ ചെല്ലുമ്പോഴും ഓരോരോ സംഭവങ്ങളും, മമ്മൂക്ക അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങളെന്തായാലും ഇത് ജസ്റ്റ് ഒന്ന് ഈ ചാനലിനെ ചാനലിനെ പറ്റിയിട്ടൊന്ന് അറിയാൻ ശ്രദ്ധിക്കുക. ഇത് മുന്നോട്ട് പോകുന്നത് വളരെ മോശം തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ഈ ചാനലിലെ ഈ വിശേഷം ഒന്ന് നിങ്ങൾ കേട്ട് നോക്കൂ. ഞാനിതിൻ്റെ ജസ്റ്റ് ആ വോയിസ് മാത്രം എടുത്തിട്ടിടുന്നുണ്ട്. വോയിസ് തന്നെയാണ് ഇവർ ഇടുന്നത്. വെറുതെ ഒരു ലേഡീനെ കൊണ്ട് ഇന്ന് വായിപ്പിക്കുകയാണ് ഇവരുടെ ചാനലുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ശരി. ഈ പറഞ്ഞ ഈ വാർത്ത വായിക്കുന്ന പെൺകുട്ടി അവരുടെ കൂടെ ഹോസ്പിറ്റലിൽ ഉണ്ട് എന്നുള്ള രീതിയിലാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പപ്പോഴത്തെ വിവരങ്ങൾ ലൈവായിട്ട് അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് അറി അതുപോലെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് എന്തായാലും ശരിയാവാത്തൊരു കാര്യമാണ്. എന്തായാലും ഞാനിങ്ങനെ ആ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നു.
പ്രോട്ടോൺ തെറാപ്പിക്ക് ശേഷം ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് മമ്മൂട്ടിയും കുടുംബവും വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. തെറാപ്പിക്ക് ശേഷം രണ്ട് മൂന്ന് മണിക്കൂറുകൾ ആശുപത്രിയിൽ തുടരേണ്ടി വന്നതിനാലാണ് വൈകിയത്. മറ്റു ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെയില്ലെന്ന് ഉറപ്പുവരുത്തി ആരോഗ്യനില സ്റ്റേബിളാണെന്ന് തീർച്ചപ്പെടുത്തിയ ശേഷമാണ് ഭാര്യ സുൽഫത്തിന്റെ കൈപിടിച്ച് മമ്മൂക്ക ആശുപത്രി വിട്ടത്.
ദുൽഖറും മകൾ സുറുമിയും മരുമകൻ ഡോക്ടർ മുഹമ്മദ് റഹാൻ സയ്യിദുമെല്ലാം ആശുപത്രിയിൽ ഒപ്പമുണ്ടായിരുന്നു. വീട്ടിലെത്തിയ ശേഷം അതികഠിനമായ ക്ഷീണമാണ് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടത്. ചികിത്സ ചെയ്ത സ്ഥലത്തെ തൊലിപ്പുറം ചുവന്നു വരികയും ചൊറിച്ചിൽ അനുഭവപ്പെടുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ഉണ്ടാകുമെന്ന് ഡോക്ടർമാർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നതിനാൽ ആശങ്കപ്പെടേണ്ടതായി ഉണ്ടായിരുന്നില്ല. എങ്കിലും അദ്ദേഹത്തിനുണ്ടാകുന്ന ഓരോ ബുദ്ധിമുട്ടുകളും പ്രിയപ്പെട്ടവരെയും വേദനിപ്പിക്കുന്നതായിരുന്നു. ആരെയും ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കാത്ത അദ്ദേഹം ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് സുൽഫത്തിനും മക്കൾക്കും താങ്ങാനാകാത്ത കാഴ്ച കൂടിയായിരുന്നു. ശക്തിയേറിയ മരുന്നിന്റെ ഡോസുള്ളതിനാൽ തന്നെ അതിവേഗം അദ്ദേഹം ഉറക്കത്തിലേക്ക് പോയെങ്കിലും ഉറങ്ങാതെ കൂട്ടിരിക്കുകയായിരുന്നു പ്രിയപ്പെട്ടവർ. ഇന്നലെയാണ് പ്രോട്ടോൺ റേഡിയേഷൻ തെറാപ്പിക്കു വേണ്ടി മമ്മൂട്ടി ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലെ പ്രോട്ടോൺ ക്യാൻസർ സെന്ററിൽ അഡ്മിറ്റായത്. മണിക്കൂറുകൾ മാത്രം നീണ്ടുനിൽക്കുന്ന പ്രക്രിയയായിരുന്നു അത്. രാവിലെ തന്നെ ആശുപത്രിയിലെത്തിയ മമ്മൂട്ടിക്ക് പ്രാഥമിക പരിശോധനകൾ പൂർത്തിയാക്കി പ്രോട്ടോൺ തെറാപ്പിക്ക് ശരീരം റെഡിയാണെന്ന് വിലയിരുത്തിയ ശേഷം തെറാപ്പിക്ക് വിധേയനാക്കുകയായിരുന്നു അദ്ദേഹത്തെ. സാധാരണ കീമോതെറാപ്പി ചികിത്സയെന്ന് പറയുന്നത് ക്യാൻസർ സെല്ലുകളെ കരിച്ചു കളയുന്ന പ്രക്രിയയാണ്. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ പ്രോട്ടോൺ തെറാപ്പി എന്നാൽ ക്യാൻസർ കോശങ്ങളെ കൃത്യമായി ലക്ഷ്യമിട്ട് നശിപ്പിക്കുന്നതിന് പോസിറ്റീവ് ചാർജ് ചെയ്ത കണികകൾ അഥവാ പ്രോട്ടോണുകൾ ഉപയോഗിച്ചുള്ള ഒരുതരം റേഡിയേഷൻ തെറാപ്പിയാണ്. ഇത് ചുറ്റുമുള്ള ആരോഗ്യകരമായ ടിഷ്യൂകൾക്കുള്ള നാശനഷ്ടങ്ങൾ കുറയ്ക്കുകയും മറ്റേതിനേക്കാൾ സൈഡ് എഫക്റ്റുകൾ കുറവുമായിരിക്കും. മാത്രമല്ല, വെറും മണിക്കൂറുകൾ മാത്രം നീണ്ടുനിൽക്കുന്ന ഈ തെറാപ്പിയുടെ ചെലവ് എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. അൻപത് മുതൽ അൻപത്തി അഞ്ച് ലക്ഷം രൂപ വരെയാണ് ഇതിന്റെ ചെലവ്. വെറും മണിക്കൂറുകൾ മാത്രം നീണ്ടുനിന്ന പ്രോട്ടോൺ തെറാപ്പിക്ക് ശേഷം ഇന്നലെ ഏറെ വൈകി രാത്രിയോടെയാണ് മമ്മൂക്ക ആശുപത്രി വിട്ടത്. നേരത്തെ തിങ്കളാഴ്ച പ്രോട്ടോൺ തെറാപ്പി ചെയ്യാനായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ അദ്ദേഹത്തിന് ചെറുതായി പനി അനുഭവപ്പെട്ടതിനാൽ ചൂടൊന്ന് താഴ്ന്ന ശേഷം പ്രോട്ടോൺ തെറാപ്പി ചെയ്യാമെന്ന് ഡോക്ടർമാർ അറിയിക്കുകയായിരുന്നു. പനിയിൽ കുറവുണ്ടായതോടെയാണ് ഇന്നലെ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. റേഡിയേഷൻ ചികിത്സയേക്കാൾ പതിന്മടങ്ങ് ഫലപ്രദവും വളരെയധികം പണച്ചിലവുള്ളതുമായ ഈ പ്രോട്ടോൺ തെറാപ്പി ഇന്ത്യയിൽ തന്നെ നിലവിൽ ചെന്നൈയിലെ ഈ ഒരൊറ്റ ആശുപത്രിയിൽ മാത്രമേ ഉള്ളൂ എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. പ്രോട്ടോൺ തെറാപ്പി കഴിഞ്ഞെങ്കിലും മമ്മൂട്ടി ഇനിയും വീട്ടിൽ വിശ്രമത്തിൽ തുടരണം. ഇനി അഞ്ചാഴ്ചയോളം നീണ്ടുനിൽക്കുന്ന തുടർച്ചയായ പരിശോധനകളുണ്ട്. ആശുപത്രിയിലെത്തി കൃത്യമായ പരിശോധനകൾ പൂർത്തിയാക്കി രോഗമുക്തി നേടിയ ശേഷം മാത്രമേ സാധാരണ ജീവിതത്തിലേക്ക് അദ്ദേഹത്തിന് തിരിച്ചെത്താനാകൂ. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പ്രിയപ്പെട്ടവരും ആരാധകരുമെല്ലാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും.